നമസ്കാരം, എല്ലാവർക്കും സിമിസ് ക്യുസീനിലേക്ക് സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്ന നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചട്നിയാണ് tomato chutney. സാധാരണ നമുക്കിത് ദോശയുടെയും ഇഡ്ഡലിയുടെയും ഒക്കെ കൂടെ ഉപയോഗിക്കാൻ പറ്റിയതാണ്. വടയും ഉഴുന്നുവട, അതുപോലെ നമ്മൾ സ്നാക്കൊക്കെ തയ്യാറാക്കണം, അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചട്നിയാണ്. വളരെ സിമ്പിളാണ്. രാവിലെയൊക്കെ ആണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു ചട്നിയാണ്. നമ്മുടെ ടൊമാറ്റോ ചട്നിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്: ഇതുപോലൊരു വലിയ തക്കാളി, നല്ല പഴുത്ത തക്കാളിയാണ്. അതുപോലെ തന്നെ പുളി ഉണ്ടായിരിക്കണം, അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഇതുപോലെ രണ്ട് ചുവന്നുള്ളിയാണ് എടുത്തത്. ഇത് കുറച്ച് വലിയ ചുവന്നുള്ളിയാണ്. നിങ്ങളുടെ കയ്യിൽ ചെറിയ ചുവന്നുള്ളിയാണെങ്കിൽ നാലെണ്ണം എടുക്കുക. ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, തേങ്ങ തിരുമ്മിയത് മുക്കാൽ കപ്പ്. ഇപ്പം നമ്മളെടുത്ത മുക്കാൽ കപ്പ് തേങ്ങ ഞാനിപ്പോൾ ഈ മിക്സിയുടെ ജാറിലിട്ടിരിക്കുകയാണ്. അതുപോലെ ഞാൻ എടുത്ത തക്കാളി ഒന്ന് അരിഞ്ഞ് ഞാൻ ഈ ജാറിലേക്ക് ഇടുകയാണ്. നമ്മളെടുത്ത ചുവന്നുള്ളി ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞിടുകയാണ്. അതുപോലെ ഇഞ്ചിയും ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിടുകയാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി ഇടുകയാണ്. ഇതിപ്പോൾ ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ടാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ നല്ലൊരു കളറും കിട്ടും, ടേസ്റ്റും നല്ലതാണ്. ആ മുളകിൻ്റെ ഒരു പച്ചവയില്ലാതെ, ആ ഒരു പച്ചമണമൊന്നും ഇല്ലാതെ നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാൻ സാധിക്കും. നല്ല പ്രത്യേക ടേസ്റ്റാണ്. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ചട്നിക്ക് പ്രത്യേക ടേസ്റ്റാണ്. ഒരു കാൽ ടീസ്പൂൺ ഉപ്പിടുകയാണ്. വെള്ളം കാൽ കപ്പ് ഒഴിക്കുകയാണ്. ഇത് നമ്മൾ സാധാരണ വെള്ളമാണ് കേട്ടോ. വെള്ളം നോക്കി കുറേശ്ശെ ചേർത്ത് അരച്ചെടുക്കുന്നതാണ് നല്ലത്. ഒരുപാട് വെള്ളം കൂടിപ്പോയാൽ ചട്നിക്ക് ഒരു സ്വാദ് കാണത്തില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. chutney ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ ഈ പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഈ chutney കുറച്ച് എണ്ണ മുൻപിൽ നിൽക്കുന്നതാണ് നല്ലത്, അതുകൊണ്ടാണ് ഇത്രയും ചേർക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ചും വെളിച്ചെണ്ണ തന്നെ ചേർക്കുക, അപ്പോൾ നല്ല ടേസ്റ്റാണ് നമ്മുടെ ഈ ചട്നിക്ക്. ഇതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ കടുക് ഇടുകയാണ്. അപ്പോൾ കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്കൊരു അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇടാം. ഒരു മൂന്ന് ഉണക്കമുളക് ചെറുതായിട്ട് മുറിച്ച് ഇതിലേക്ക് ഇടുകയാണ്. ഒരു തണ്ട് കറിവേപ്പില. അപ്പോൾ ഇതൊന്നും ഉഴുന്നൊക്കെ ഒന്ന് ചുവന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മൾ അരച്ച് വെച്ച ചട്നിയിലേക്ക് ഇത് ചേർക്കാം. താളിച്ചെടുത്തതെല്ലാം നമുക്ക് ചട്നിയിലേക്ക് ഒഴിച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഈ ഉഴുന്ന് പരിപ്പും എല്ലാം കൂടെ ചേർത്ത് താളിക്കുന്നതുകൊണ്ട് പ്രത്യേക ടേസ്റ്റാണ്.
അപ്പം നമ്മുടെ tomato chutney റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് നമുക്ക് വേഗത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു ചട്നിയാണ്. രാവിലെയൊക്കെ ഉള്ള ധൃതിയിൽ വളരെ ഈസിയാണ് നമുക്ക് ഇഡ്ഡലിയുടെയും ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു ചട്നിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാവരും ചെയ്ത് നോക്കുക. അപ്പം നല്ല റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.